ഹായ് കൂട്ടുകാരെ, പീജൻ കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല നല്ല പറവകളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് പീജൻ കണ്ണൂർ. അത് കൺഫേം റിസൾട്ട് ക്യാഷ് ഗ്യാരണ്ടി തരാൻ പറ്റും. അപ്പോൾ പതിനേഴ് പ്ലസ്സിൽ പറഞ്ഞ നല്ല നല്ല പറവകളാണ്. അപ്പോൾ ആരും വീഡിയോ ഇന്നത്തെ വീഡിയോ മിസ്സാക്കണ്ട, കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നഷ്ടമാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നല്ല നല്ല പറവകളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എൻ്റെ കൂട്ടുകാർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കെന്നാൽ വീഡിയോയിലോട്ടേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, പീജൻ കണ്ണൂർ അതുപോലെ തന്നെ കിട്ടിക്കാച്ചി കിണ്ണം കാച്ചി പറവകളായിട്ട് ഇന്ന് സെയിലിന് വന്നിട്ടുള്ളത്. ഈ കാണുന്ന പെയർ സെയിലിനുള്ളതാണ്. അപ്പോൾ നല്ല റേറ്റും ഉണ്ട്, നല്ല കൺഫേം റിസൾട്ട്, പതിനേഴ് പ്ലസ് കൺഫേം ആണ്, ഗ്യാരണ്ടി തരുന്നത്. അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. എസ് പീജൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ആൾക്കാർക്കെല്ലാം അറിയുണ്ടാവും. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് വർണ്ണിക്കണ്ട, കൺഫേം റിസൾട്ടാണ്, എടുത്താക്ക് മുതലാവും. അപ്പോൾ ഇനി പ്രൈസ് ചോദിക്കുന്നത് അയ്യായിരം റുപ്യാണ്, unlimited ലൈനേജാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ വീഡിയോയിൽ കാ വീഡിയോ അല്ല ഫോട്ടോസാണ്, വീഡിയോ ഫോട്ടോസിൽ കാണുന്ന ഈ ഫീമെയിൽ നല്ല കൺഫേം റിസൾട്ടാണ്, പതിനേഴ് പ്ലസ് ഗ്യാരണ്ടി. അപ്പോൾ ഓർ ഗ്യാരണ്ടി ആയിട്ട് എടുക്കാൻ പറ്റും. നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഫീമെയിലിൽ നോക്കിയെടുക്കുന്ന കൂട്ടുകാർ, നല്ല കൺഫേം റിസൾട്ടിൽ ഫീമെയിലിൽ നോക്കിയെടുക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം തിരുവനന്തപുരത്ത് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്നത് കൂടി കൊടുക്കാനില്ല, നല്ല റിസൾട്ട് കൺ പതിനാറ് പ്ലസ് കൺഫേം റിസൾട്ട് ഗ്യാരണ്ടി. അപ്പോൾ ഇനി ചോദിക്കുന്ന റേറ്റ് നാലായിരത്തി അഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. നല്ല നല്ല പ്രാവുകളാണ് നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ആരും മടിച്ച് നിൽക്കേണ്ട, വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ രണ്ട് ചിക്സും കൂടി കൊടുക്കാണ്ട് നല്ല തിജുണ്ട പോലത്തെ സാധനങ്ങൾ രണ്ട്, ഒന്ന് ജാക്കിൽ ഒന്ന് വൈറ്റിൽ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാം. പ്രൈസ് വരുന്നത് ചിക്സ് രണ്ട് പീസിന് അയ്യായിരം റുപ്യെന്ന് ചോദിക്കുന്ന റിയല. അപ്പോൾ ജാക്ക് വരുന്നത് നാഗർകോവിൽ ലൈനേജ് ബേർഡാണ്. അപ്പോൾ വൈറ്റിൽ വരുന്നത് കോയമ്പത്തൂർ ലൈനേജ് ബേർഡാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരും മടിച്ചേക്കണ്ട, നല്ല പ്രാവുകൾ നോക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം വിളിക്കാം. സ്ഥലം വരുന്നത് തിരുവനന്തപുരമാണ്. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന പേരും കൂടി കൊടുക്കാനില്ലാന്ന്. അപ്പോൾ റിസൾട്ട് വരുന്നത് പതിനാറ് പ്ലസ് കൺഫേം ആണ്. അപ്പോൾ നല്ല നല്ല വേർഡ്സുകളാണ് ഇന്നത്തെ സെയിലുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പേരിന് ചോദിക്കുന്ന റേറ്റ് അയ്യായിരം റുപ്യെന്ന് ഫിക്സ്ഡ് ആണ്, കൺഫേം റിസൾട്ട് പതിനാറ് പ്ലസ്. അപ്പോൾ അതിലൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ ധൈര്യത്തിലെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.
അതുപോലെ അടുത്ത സെയിലിൽ വന്നിട്ടുള്ളത് മലപ്പുറത്ത് നിന്നാണ്, മലപ്പുറം തിരൂരങ്ങാടി. അപ്പോൾ നമ്മൾ വീട് കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓരോരോ പെയറാണ്. പെയറിന് ചോദിക്കുന്ന റേറ്റ് സ്റ്റാർട്ടാകുന്നത് എണ്ണൂറ് റുപ്യ വെച്ചിട്ടാണ് സ്റ്റാർട്ടാകുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണാം. എന്നിട്ട് വീഡിയോയിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പെയറിൻ്റെ റേറ്റ് സ്റ്റാർട്ടാകുന്നത് എണ്ണൂറ് റുപ്യ. അതുപോലെ ഈ കാണുന്ന ഫുള്ള് ഫോട്ടോസാണ്. അപ്പോൾ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ട് കൂട്ടുകാർ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ മെസ്സേജ് അയച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോ ആയിട്ട് അയച്ചു തരും. നല്ല കൺഫേം റിസൾട്ടിൽ കുറച്ച് പറവകൾ. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് ആയിരത്തഞ്ഞൂറ് റുപ്യ. അപ്പോൾ അർജൻറ്റ് സെയിലാണ്. നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ. എല്ലാം നല്ല പറന്ന പറവ പ്രാവുകളാണ്. അപ്പോൾ സ്ഥലം വരുന്നത് മലപ്പുറം വയലത്തൂരാണ്. അർജൻറ്റായിട്ടുള്ള സെയിലാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളുണ്ടോ. നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മെയിലും കൊണ്ട് കൊടുക്കാൻ ഗുഡ് ലൈനേജിൽ നല്ല രണ്ട് പറവ മെയിൽ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ ഒരു കോർണറിലുണ്ട് നമ്പർ, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ. സ്ഥലം വരുന്നത് കോഴിക്കോട് വട്ടിക്കിണറാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് റുപ്യാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ ചെറിയ പൈസക്കെല്ലാം പറവ പ്രാവുകൾ നോക്കുന്ന മലപ്പുറം ഭാഗത്തുള്ള കൂട്ടുകാർക്കെല്ലാം വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കാട്ടാ. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന ഒരു പെയറും കൂടി കൊടുക്കാമല്ലോ. അപ്പോൾ അൺലിമിറ്റഡ് ലൈനേജാണ്. നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കുക. സ്ഥലം വരുന്നത് കോഴിക്കോട് വട്ടിക്കിണറാണ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് പെയറിന് രണ്ടായിരം രൂപയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു അടിപൊളി അടിപൊളി സെയിൽ പോയിട്ടായിട്ട് അടുത്ത വീഡിയോയിൽ പി ജെ കണ്ടുകൊണ്ട് കാണാം.